ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണോ? അപ്പോൾ ഞാനും മിഷലും ഇവിടെ സുഖമായിട്ടൊക്കെ ഇരിക്കണ്ട കേട്ടോ. അപ്പോൾ ദേ രാവിലെ തന്നെ ചെറുതായിട്ടൊക്കെ മഴക്കാറുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇന്നലെ രാത്രി നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. നമ്മൾ കിടക്കുന്ന സമയത്തൊക്കെ മഴ പെയ്യണ ഉച്ചയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ദേ ഞാൻ ക്യാമറ ആയിട്ട് വന്നപ്പോൾ എൻ്റെ ആടുകളൊക്കെ എണീറ്റ്. അപ്പോൾ എൻ്റെ ഉസ്മാൻ ഓടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ എൻ്റെ ചെറിയ കുട്ടിയും അല്ലു, ഇതിന് അല്ലു എന്നാണ് പേരിട്ടേക്കണ അതിന്. അപ്പോൾ ദേ ചെറുതായിട്ടൊക്കെ മഴക്കാറുണ്ട്. അപ്പോൾ ദിശയിലെ ദേ മദ്രസയിൽ പോണ കോലം ഉണ്ടാ കാണുന്നത്. ആൾ റോട്ടിൽ നിന്ന് തന്നെയാണ് ദേ പോണ വഴിക്ക് തന്നെയാണ് മഫ്തേക്ക് ഇട്ടിട്ട് പോണത്. ആൾ ഉറക്കപ്പിച്ചാണ്ട്, കാരണം ഉറക്കത്തിൽ നിന്ന് ഞാനിങ്ങനെ വിളിച്ചെണീപ്പിച്ചിട്ട് ആൾ ആ ഒരു മൂഡിലങ്ങനെ പോണേണ്. അപ്പോൾ അവിടെയൊക്കെ കുറേ പട്ടികളുണ്ട്. അപ്പോൾ അതാണ് ഞാൻ കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിൽക്കും, പട്ടികളുണ്ടോ ഇല്ലേന്ന്. ഇല്ലെങ്കിൽ മാത്രമേ ഞാൻ അവളെ വിടുള്ളൂ, അല്ലെങ്കിൽ ഞാൻ കൂടെ പോവാറുണ്ട്. അപ്പോൾ അവളിങ്ങനെ പോണത് കുറച്ച് നേരം ഇങ്ങനെ നോക്കി നിന്ന് അത് കഴിഞ്ഞിട്ട് നേരെ അടുക്കളയിലേക്ക് പോയി. പിന്നെ ദോശയാണ്, ദോശയല്ല കേട്ടോ, മാറിപ്പോയതാണ്, വെള്ളാപ്പമാണ്. അപ്പോൾ തലേന്ന് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളാപ്പത്തിന്. അപ്പോൾ നല്ല രീതിയിൽ പൊന്തിയിട്ടുണ്ടായിരുന്നു. പൊന്തി കുറച്ചൊക്കെ പുറത്തൊക്കെ ഇട്ടൊക്കെ പോയിട്ടാ. പിന്നെ ഞാൻ അതേ കുറച്ച് ഉപ്പൊക്കെ ഇട്ടിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കണേണ്. ഞാൻ എപ്പോഴും മറക്കാറാണ് രാത്രിയിൽ അരച്ച് കഴിയുമ്പോൾ ഒരു പാത്രം വെക്കണമെന്ന്, പക്ഷേ മറന്നുപോയി. അപ്പോൾ ദേ ഇളക്കിയപ്പോൾ തന്നെ അതും തെറിച്ച് പോയിട്ടുണ്ടായിരുന്നു കുറച്ച്. അപ്പോൾ ദേ ഞാൻ വെള്ളപ്പം ഇവിടെ ചുടാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ കണ്ടില്ലേ, നല്ലപോലെ കുമിളയൊക്കെ വന്നിട്ട് നല്ല ചോറും തേങ്ങയൊക്കെ ഇട്ട് അരച്ചതാണ്. അപ്പോൾ ഞാനത് മൂടി വെച്ച്. ഇനിയിപ്പോൾ ഇതിന് കറിയായിട്ട് ഞാൻ സ്റ്റൂ ആണ് കേട്ടോ ഉണ്ടാക്കാൻ വേണ്ടി പോണത്. അപ്പോൾ കുക്കറിലാണ് സ്റ്റൂ ഉണ്ടാക്കണത്. അപ്പോൾ നമുക്കത് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഓയിലല്ല കേട്ടോ, ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. വെളിച്ചെണ്ണ ഒഴിച്ചാൽ സ്റ്റൂ ഒക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവുമല്ലോ. പിന്നെ അതിലേക്ക് നമ്മുടെ ഗ്രാമ്പൂ, പട്ട, ഏലക്ക, ബേ ലീഫ്, കുരുമുളക് ഇതെല്ലാം ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരം നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ദേ എൻ്റെ വെള്ളാപ്പൊക്കെ ദേ കണ്ടില്ലേ, ചൂടായി നല്ല സോഫ്റ്റ് പൂ പോലത്തെ വെള്ളാപ്പായിട്ടുണ്ട്. അപ്പോൾ ദേ ഞാൻ അത് ഒരെണ്ണം ഉണ്ടാക്കി കഴിഞ്ഞ് ഇനി അടുത്തതും കൂടെ ഞാൻ വെള്ളാപ്പം ഉണ്ടാക്കണം. അതിൻ്റെ ഇടയിൽ ഞാൻ ദേ നമ്മുടെ ഗ്രാമ്പു, പട്ട, ഏലക്കില്ലേ അതൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ട് സവാളയും ഇഞ്ചിയും പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ, മറ്റേ പട്ടയുടെയൊക്കെ നല്ല മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സവാള ഒന്നും അധികം കിടന്ന് വഴയണ്ട, കുറച്ച് നമുക്ക് വഴന്നാൽ മതി. ഇതിന് ശേഷം നമുക്ക് കുറച്ച് കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലപ്പൊടിയും ഞാൻ ഇട്ട് കൊടുക്കണ്ട അതിൻ്റെ അകത്തേക്ക്. കുറച്ചിട്ടാൽ മതി കേട്ടോ, ഒരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഉപ്പൊക്കെ ഇട്ടിട്ട് നമുക്കതൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. അപ്പോൾ സവാള നമ്മളെപ്പോഴും ഇങ്ങനെ വഴന്ന് പോട്ടെ, അതേപോലെ ഒന്നും വേണ്ട. ഇത് പെട്ടെന്ന് ഉണ്ടാക്കി കഴിയാൻ പറ്റും കേട്ടോ. ഈ സ്റ്റൂ കുക്കറിലായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റും. അപ്പോൾ ഞാൻ ദേ പച്ചക്കറിയും ഇട്ട് കൊടുത്ത്, ക്യാരറ്റും ഉരുളക്കിഴങ്ങും മാത്രമാണ് ഞാൻ ഇട്ട് കൊടുത്തത്. നമുക്കിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഗ്രീൻ പീസ് ഇടാം, ബീൻസ് ഇടാം, അങ്ങനെ വേറെ പച്ചക്കറിയൊക്കെ വേണമെങ്കിൽ ഇടാം കേട്ടോ. ഇവിടെ ഇത് രണ്ടും മാത്രമാണ് ഞാൻ ഇട്ടത്. ഇതിൽ ഇശലിപ്പോൾ ആ ക്യാരറ്റ് മാറ്റി മാറ്റി ഉരുളക്കിഴങ്ങ് മാത്രമേ ഇശൽ തിന്നുള്ളൂ. അപ്പോൾ ക്യാരറ്റ് ഇനിയിപ്പോൾ ഞങ്ങൾ ഞാനും ഉമ്മച്ചിയൊക്കെ തിന്നേണ്ടി വരും. ഇശൽ ക്യാരറ്റ് തിന്നൂല. ഇപ്പോൾ സാമ്പാറിലിട്ടാലും അതെ, ഇശൽ അത് മാറ്റി വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് മാത്രം തപ്പിയിട്ടേ അവൾ തിന്നുള്ളൂ. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ചെയ്തിട്ട് ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്, തേങ്ങാപ്പാൽ. അപ്പോൾ രണ്ടാം പാലാണ് കേട്ടോ ഞാൻ എടുത്തേക്കണത്. അപ്പോൾ രണ്ടാം പാലിലാണ് നമ്മുടെ പച്ചക്കറി വേവിക്കണത്. അപ്പോൾ ദേ രണ്ടാം പാലൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നാം പാല് വേറെ മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നാം പാലാണ് ലാസ്റ്റ് നമ്മൾ ഒഴിക്കണത്. അപ്പോൾ ദേ രണ്ടാം പാലൊക്കെ ഒഴിച്ച് പിന്നെ അതേ കുറച്ച് വേപ്പില മല്ലിയിലൊക്കെ ഇട്ട് നല്ലൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ തന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട് ആ ബേ ലീഫിൻ്റെയൊക്കെ കുരുമുളകിൻ്റെയൊക്കെ. അപ്പോൾ ദേ അതൊന്ന് മിക്സ് ആയി കൊടുത്തിട്ട് നമുക്കൊന്ന് മൂടി വെച്ചിട്ട് ഒരു പച്ചക്കറി വേണം, രണ്ട് വിസിൽ മതി. അപ്പോഴത്തേക്കും നമ്മുടെ പച്ചക്കറി നമുക്ക് വേഗം വെന്തിട്ട് ഉരുളക്കിഴങ്ങും ക്യാരറ്റൊക്കെ അങ്ങനെ അത് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനത് തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അതേ കുറ തേങ്ങാപ്പാലൊക്കെ നല്ല രീതിയിൽ പച്ചക്കറിയൊക്കെ നല്ല രീതിയിൽ വെന്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കാം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ഒന്നാം പാൽ ഒഴിക്കണം കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം അധികം ഇങ്ങനെ ഇട്ട് തിളപ്പിക്കണ്ട. ഇങ്ങനെ ഒരു തിള ഇങ്ങനെ പൊട്ടി വരൂലേ, അത് അത് വരുമ്പോൾ തന്നെ നമുക്കിത് ഓഫ് ചെയ്യാം നമ്മുടെ തീ. അപ്പോൾ അധികം ഒന്നിട്ട് ഇങ്ങനെ വെട്ടി തിളക്കണ്ട. അത് നമ്മുടെ നൊര വരാൻ വേണ്ടിയിട്ട് ഞാൻ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇശല് മദ്രസയിൽ നിന്നൊക്കെ വിട്ട് കുളിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി സ്കൂളിൽ പോകാൻ വേണ്ടിയുള്ള റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അവൾക്കുള്ള നാസ്തയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇവിടെ സ്റ്റൂ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പച്ചക്കറി സ്റ്റൂ ഇവിടെ റെഡി ആയിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിലേക്ക് അത് മാറ്റിയിട്ടുണ്ട്. പിന്നെ വെള്ളാപ്പം റെഡി ആയിട്ടുണ്ടായി. അപ്പോൾ ഇശൽ ഇപ്പോൾ അതേ കുളിച്ച് റെഡിയായി ഒരുങ്ങിയിട്ടൊക്കെ വന്നിട്ടുണ്ട്. ഇനി സ്റ്റൂ അവൾക്ക് ഭയങ്കര ഇഷ്ടമുണ്ട്. സ്റ്റൂ എപ്പോഴും പറയുന്നുണ്ട് സ്റ്റൂ ഉണ്ടാക്കണം. ഏ ചില സമയത്തൊക്കെ ഉണ്ടാക്കുമ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും പോരായ്മ വരും. അപ്പോൾ ഞാൻ ടേസ്റ്റ് ചെയ്യിപ്പിക്കും ആളെ. ആളെ ടേസ്റ്റ് ചെയ്യിപ്പിച്ച് നോക്കിയിട്ടേ ഞാൻ എന്താണെന്ന് വെച്ചാൽ അത് ഓക്കെ ആവുള്ളൂ. എനിക്ക് എനിക്ക് അവൾ പറയുമ്പോൾ ഒരു സമാധാനമാണ്. അവൾ നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഭയങ്കര സമാധാനമാണ്. അപ്പോൾ ദേ ആളെ ഇന്നലെ എന്നെ കൊണ്ട് രാത്രി മൈലാഞ്ചി ഇടിയിപ്പിച്ചതാണ് ആ കാണണത്. അപ്പോൾ ദേ തിന്നിട്ടുണ്ട് കേട്ടോ. തിന്നപ്പോൾ തന്നെ അതേ ആൾ ആ സൂപ്പർ എന്ന് പറഞ്ഞു.